ഹായ് ഫ്രണ്ട്സ്, ഗോൾഡൻ വുഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനേഷാണ്, സുനേഷ് നിലമ്പൂരാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു, പിന്നെ കുറഞ്ഞ ഓർഡർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനാദ്യം തന്നെ നന്ദി പറയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഡോറിന്റെ വീഡിയോ ആണ്. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഉള്ള വീഡിയോ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആളുണ്ടായിരുന്നു വീഡിയോ എടുക്കാൻ, പിന്നെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ ഇന്ന് ഫിറ്റ് ചെയ്ത്, നമ്മളെ അയൽവക്കത്തേക്ക് ആയതുകൊണ്ട് ഞാൻ തന്നെ ഇന്ന് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ front door ഒന്ന് കണ്ടുനോക്കാം. ഇതാണ് നമ്മുടെ front door. ഇത് ഫുൾ കാതലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, 100% കാതലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ പീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് പണി ചെയ്ത പീസാണ് ഇത് സംഭവം. കണ്ടില്ലേ, ഇതിന്റെ വര കണ്ടില്ലേ? ഇത് ഈ വര കണ്ടിട്ട് ആരും പെയിന്റിൽ വരച്ചാണൊന്നും തെറ്റിദ്ധരിക്കരുത്. ഇത് ഇതിന്റെ ഡിസൈനാണ്. നിലമ്പൂർ നാടൻ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഡിസൈനാണിത്. പിന്നെ നമ്മളിത് 40 ഇഞ്ചാണ് ഈ കട്ടിലിന്റെ വീതി വരുന്നത്. അതായത് നമ്മൾ കാൽഭാഗം മുക്കാൽ ഭാഗമായിട്ടാണ് ഡോർ ഉണ്ടാക്കിയിട്ടുള്ളത്. കാല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് കാൽഭാഗമല്ല, കുറച്ച് കൂട്ടിയിട്ട് ഒരു വൃത്തിക്ക് വേണ്ടിയിട്ട്. ഈ വലിയ ഡോർ അടച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ ഇറങ്ങിപ്പോരാനുള്ള സെറ്റപ്പിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലിപ്പോൾ കൂടുതലും കാലും മുക്കാലുമായിട്ടാണ് ഡോർ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് ഡോറ്. ഈ ഡോറിന് ഫിറ്റിംഗ് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഗ്ലാസ്, ചാനല്, ഹാൻഡില്, പിന്നെ അതേമാതിരി സേഫ്റ്റി ലോക്ക്, ഇതെല്ലാം കൂടി നമുക്ക് അതേമാതിരി ബേക്കത്തെ ടവർ ബോൾട്ട്, പിന്നെ വിജാഗിരി ഇതുമുള്ള കാരണം നമുക്ക് ഒരു 6000 രൂപ 6500 രൂപ വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഏകദേശം, അതായത് ഒരു മീഡിയം ക്വാളിറ്റി സാധനം, അതായത് ഒരു 5 വർഷത്തെ ഗ്യാരണ്ടി. ഇതാണ് പൂട്ട് കാണിച്ചു നോക്കൂ. ഇവിടെ ഇവിടെ PKT എന്ന് പറഞ്ഞ കമ്പനിയാണിത്. ഇങ്ങനെ ബേക്കിന്നും ലോക്ക് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇതിന്. ഇതിന് നമുക്ക് പൂട്ടിന് വരുന്നത് 1750 രൂപയാണ് പൂട്ടിന് വരുന്നത്. പിന്നെ ഈ ഹാൻഡിലിന് വരുന്നത് 500 രൂപയോളം ഹാൻഡിലിന് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഗ്ലാസ് ചാനലിന് 300 രൂപയോളം ചാനലിന് വരുന്നുണ്ട്. പിന്നെ ധൂമിനൊരു 180 രൂപയോളം, 180-ൽ കൂടുതൽ വരുന്നുണ്ട്, ബില്ല് നോക്കിയിട്ടില്ല. പിന്നെ അങ്ങനെ മൊത്തത്തിൽ ഇതിന് ഫിറ്റിംഗ് സാധനം ഒരു 6500 രൂപയോളമായി. ശരിക്കും ഒരു 7000 ഒരു ഫ്രണ്ട് ഡോറിന്റെ ഫിറ്റിംഗ് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 7000 രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം ക്വാളിറ്റി സാധനം എടുക്കുകയാണെങ്കിൽ. ഗോദ്രേജിന്റെ പൂട്ടൊക്കെ 3500 4000 രൂപയ്ക്ക് ഉണ്ട്. അതൊന്നും നമ്മൾ സാധാരണക്കാരെ കൊണ്ട് താങ്ങൂല. അതുകൊണ്ട് ഇത് ഒരു PKT പറഞ്ഞൊരു കമ്പനിയാണ്. അവിടെ 2 കൊല്ലം ഗ്യാരണ്ടി നമുക്ക് കിട്ടുന്നുണ്ട്. അത് എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും 2 കൊല്ലത്തെ നമ്മളെ ഗ്ലാസ് കടക്കാരൻ ബിബിയേട്ടൻ 2 കൊല്ലം ഗ്യാരണ്ടിയിൽ നമുക്ക് ഈ സാധനം തരുന്നുണ്ട്. ഇനിയിപ്പോ 2 കൊല്ലം ഇത് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും മൂപ്പരെ മാറ്റി തരും കേട്ടോ. ഡോറിന്റെ ബേക്ക് ഭാഗം നമുക്കൊന്ന് കാണാം. ഡോറിന്റെ ബേക്ക് ഭാഗം പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ലോക്ക് 2 ഹാൻഡിൽ വെച്ചിട്ടുണ്ട്, പിന്നെ ബുഷും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഫുൾ കോട്ടിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതായത് ലാസ്റ്റ് കോട്ട് കഴിഞ്ഞിട്ടില്ല, അത് പോളിഷ് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടില്ല. മാറ്റി അല്ലെങ്കിൽ ഗ്ലോസി ആയിട്ട് ഇനി ലാസ്റ്റ് അടിക്കാണ്ട്. അപ്പൊ ഇവിടെ ടൈലിന്റെ ഒക്കെ പണി കഴിഞ്ഞിട്ട് വേണം ഇത് വന്നിട്ട് ലാസ്റ്റ് കോട്ടിങ് അടിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ സ്റ്റീല് ഒന്ന് പുറത്തേക്ക് ഇറങ്ങും. അതുകൊണ്ട് തന്നെ ഈ സ്റ്റീലിന്റെ ഇവിടെ പ്ലാസ്റ്റിക് ഉണ്ട്. ആ പ്ലാസ്റ്റിക് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടില്ല കേട്ടോ. അതൊക്കെ ലാസ്റ്റ് കോട്ട് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചെയ്യുക. അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഡോർ ഇതാണ്. ഞാൻ